ഇത്തവണത്തെ ചൂട് ഭയങ്കരം തന്നെ കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് രക്ഷ നേടാൻ പറ്റിയൊരു സ്ഥലം കാണിച്ചാൽ ഒരു ജ്യൂസ് കട. ജ്യൂസ് കട എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു മുന്തിരി ജ്യൂസ് കട എന്നേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട് ഇവിടെ. പ്രത്യേകത പറഞ്ഞാൽ ഒടുക്കത്തെ തിരക്കിന് അവർക്ക് സാധനം കൊടുത്ത് ഒപ്പിക്കാൻ പറ്റുന്നില്ലേ. ഇതൊക്കെ ഇവിടെ അടിച്ചു വെക്കുന്നതിൻ്റെ ഒരു ക്വാണ്ടിറ്റി നോക്കിയാട്ടെ, ഉണ്ടല്ലേ ഇത്രയും ക്വാണ്ടിറ്റി. അത് ഇത് ഒന്നൊന്നല്ല, ഇതേപോലത്തെ അഞ്ചാറ് പാത്രത്തിൽ ഇങ്ങനെ അടിച്ചു വെച്ചിരിക്കുകയാണ്. എന്നിട്ടും അവർക്ക് തികയുന്നില്ല എന്നാണ് പറയുന്നത്. നോക്കിയാട്ടെ, ഇത് കഴിഞ്ഞ് അവിടെ ഉണ്ട്. പിന്നെ കൂളറിലൊക്കെ തണുപ്പിക്കാൻ വെച്ചതൊക്കെ അങ്ങനെ തണുക്കാനൊന്നും സമയം കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. നോക്കിയാട്ടെ, ഇത് വേറെ ഒന്ന്, എനിക്ക് തോന്നുന്നു പത്തിരുപത് ലിറ്റർ ഒന്നും ആയിരിക്കില്ലല്ലോ ഉണ്ടാവുക, ഇരുപതൊന്നും ആയിരിക്കില്ല. അങ്ങനത്തെ കുറേ പാത്രത്തിൽ ഇങ്ങനെ അടിച്ചതാ. അപ്പുറത്തെ കൂളറിൽ അതിലും സാധനമുണ്ട്. മുന്തിരി ജ്യൂസ് മാത്രം, വേറെ ഒരു സാധനമില്ല കേട്ടോ. പിന്നെ ഇവിടെ ഒഴിക്കുന്നുണ്ട്, അതൊക്കെ തണുപ്പിച്ച് ഒക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് സാധനം. അപ്പൊ മുന്തിരിയൊക്കെ ഇങ്ങനെ പെട്ടിക്കണക്കിന് ഇറക്കി വെച്ചിരിക്കുകയാണ് അല്ലേ. നല്ല ഫ്രഷ്. ഇപ്പോൾ ഒരു സീസണാണല്ലോ, സീസൺ കച്ചവടം കേട്ടോ, സ്ഥിരമായിട്ടുണ്ടാവുന്നില്ല, ആ സീസണിലുള്ളതാണ് കണ്ടില്ലേ. പെട്ടിക്കണക്കിന് ഇങ്ങനെ മുന്തിരി ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ പൊളിച്ചയ്ക്ക് അവർ വന്ന് രാവിലെ വന്ന് കണ്ട് അത് പുഴുങ്ങി ജ്യൂസൊക്കെ അടിച്ച് വെക്കുന്നൊരു പരിപാടിയാണ്. എന്നിട്ട് കുറച്ച് തണുക്കാനുള്ളൊരു സമയം ഒമ്പത് മണി പത്തിനൊക്കെ ആകുമ്പോഴത്തേക്ക് ഓപ്പണാവും. പക്ഷേ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്, വെറും പത്ത് രൂപ ഒരു ഗ്ലാസ്സിന് വെച്ചിട്ടാണ് അവർ കൊടുക്കുന്നത്. അതിൻ്റെ ആ ഒരു തിരക്കും കണ്ടില്ലേ, അവർക്ക് നിൽക്കാനും സമയമില്ല. ഇതെങ്ങനെ ആൾക്കാർ വരിക കണ്ടില്ലേ സാധനം. അപ്പോൾ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. ഓട്ടോക്കാർ ഇതേപോലെ സാധാരണക്കാരിങ്ങനെ വന്ന് ഈ ചൂടത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പത്ത് റുപ്യക്ക് തണുപ്പിക്കാൻ പറ്റിയ സാധനം കിട്ടുക പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെ. അപ്പോൾ എന്തായാലും ഒരു ഗ്ലാസ് നല്ല കുടിച്ചു പോട്ടെ. ഞാനിപ്പോൾ ഏകദേശം ഒരു സമയം ഒരു ഒന്നര ആ സമയം കേട്ടോ, ഒരു മണിക്ക് ശേഷമാണ് ഇവിടെ ഞാൻ എത്തി. ആ ഒരു ചൂടറിയാലോ ഇപ്പോഴത്തെ. ഈ അടിപൊളി സാധനം തന്നെ കേട്ടോ, ഈ ചൂടത്തേക്ക് പറ്റിയ സാധനം. അത് പത്ത് റുപ്യ കിട്ടുക പറയുമ്പോൾ അടിപൊളി. അപ്പോൾ എല്ലാവരും വരുന്നവരൊക്കെ രണ്ടും മൂന്നും ഗ്ലാസ് കഴിക്കണം. എനിക്കൊരു ഗ്ലാസ് വന്നേക്ക്, എന്തായാലും ഞാനൊരു ഗ്ലാസും കൂടി വാങ്ങി. എല്ലാവരും അങ്ങനെ തന്നെയാണ് കഴിക്കുന്നത് കേട്ടോ. കാരണം ഒന്നാമത്തെ കാര്യം പത്ത് റുപ്യയുള്ളൂ. പിന്നെ ഈ ഒരു ചൂടും നല്ലൊരു എന്താ പറയുക ചൂട് കാലാവസ്ഥ, ഒരു തണുപ്പും കൂടി ആകുമ്പോൾ കഴിച്ചു പോവും. അടിപൊളി സാധനം കേട്ടോ. പിന്നെ നമ്മൾ വിചാരിക്കും ഒരു ഗ്ലാസ്സിൽ മാത്രം അതൊന്നല്ല, ഇവർ കുപ്പിയിലൊക്കെ കൊടുക്കണേ, എങ്ങനെയെങ്കിലും നിങ്ങൾ കൊണ്ടുപോയി കഴിച്ചോളി എന്ന് അവർ പറയുന്നത്, അത്രയേ ഉള്ളൂ. നിങ്ങൾ കഴിച്ചോളി എന്നുള്ളൊരു മൈൻഡ് തന്നെ കണ്ടല്ലേ. കുപ്പിയിലേക്ക് വന്ന് അമ്പതോ അറുപത് രൂപയായിട്ടോ ഇനി നിങ്ങൾ കുപ്പിയായിട്ട് പോവുകയാണെങ്കിൽ പത്ത് റുപ്യ കുറച്ചും തരുന്നുണ്ട്. ആ രീതിയിലൊക്കെ തന്നെ.
മിനറൽ വാട്ടറില്ല, ഇതേ ഉള്ളൂ. ഇത് തണുപ്പ് ഓവറില്ല കേട്ടോ. തണുപ്പാവാൻ സമയമില്ല, പെട്ടെന്ന് വേഗം കാലിയാ.
തണുക്കാൻ സമയം വേണ്ട അല്ലേ?
തണുക്കാൻ സമയമില്ല.
അതാ നേരത്തെ പറഞ്ഞത്, തണുക്കാനൊന്നും സമയമില്ല. സാധനം അങ്ങനെ ആൾക്കാർ വരിക തീർന്നു പോകും. അത് ലൊക്കേഷൻ സ്പോട്ട് വരുന്നത് നമ്മളെ കോഴിക്കോട് ജില്ലയിലെ മിംസ് ഹോസ്പിറ്റലിൽ പോകുന്ന റോഡില്ലേ, മങ്കാലിയൊക്കെ പോകുന്ന റോഡ്. അത് മിംസ് കഴിഞ്ഞിട്ട് നമ്മളെ ലുലുമോളൊക്കെ എത്തുന്നതിന് മുന്നേ ആ ബോർഡ് കാണാം. ലുലുമാൾ എത്തുന്ന ഏകദേശം രണ്ടിനും കൂടി നടുവിലായിട്ട് വരും. ആ ഒരു തിരക്കൊക്കെ കണ്ടുകൊണ്ട് കയറിയോണ്ട് കഴിച്ചോളൂ. അത് ഉച്ചയ്ക്ക് പോയാലും അടിപൊളിയാ സാധനം.